ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഏറെ കാത്തിരുന്ന എറണാകുളം ബാംഗ്ലൂർ വന്ദേഭാരത് സ്പെഷ്യൽ സർവീസ് ഈ വരുന്ന ജൂലൈ 31 മുതൽ ആരംഭിക്കുന്നു. ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12:50-ന് എറണാകുളം സൗത്തിൽ നിന്ന് പുറപ്പെട്ട് അന്ന് രാത്രി 10-ന് ബാംഗ്ലൂർ എത്തിച്ചേരും. തിരികെ വ്യാഴം, ശനി, തിങ്കൾ രാവിലെ 5:30-ന് ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 2:20-ന് എറണാകുളം സൗത്തിൽ എത്തിച്ചേരും. തൃശൂർ, പാലക്കാട്, പോത്തന്നൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്. ഈ സർവീസ് 31/7/2024 മുതൽ 26/8/2024 വരെ ആണ് അനുവദിച്ചിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ നമ്പർ 06001-ഉം തിരികെ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ട്രെയിൻ നമ്പർ 06002-ഉമാണ്. ഇപ്പോൾ സ്പെഷ്യൽ സർവീസായിട്ടാണ് നമുക്ക് ഈ വന്ദേഭാരത് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ തിരക്ക് അനുസരിച്ച് നമുക്ക് ഈ സർവീസ് റെഗുലർ സർവീസ് ആകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി.